Hi, welcome. IELTS speaking test. അതിലൊരു പേടി സ്വപ്നമാണ് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് നിന്നുപോകുന്നത്, അല്ലേ? എന്നാൽ ആ ഭയത്തെ എങ്ങനെ നമുക്കൊരു കിടിലൻ ആയുധമാക്കി മാറ്റാം? അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കാരണം സംസാരിക്കുമ്പോഴുള്ള ഈ ഇടവേളകളുണ്ടല്ലോ, അതൊരു കുറവല്ല, അതൊരു കലയാണ്. നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വാക്കുകൾ കിട്ടാതെ ബ്ലാങ്കായി പോകുമോ എന്നൊരു പേടി? സത്യം പറഞ്ഞാൽ അയൽസിന് തയ്യാറെടുക്കുന്ന ഒരുപാട് പേർക്ക് ഈ ഒരു ടെൻഷനുണ്ട്. സോ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇത് വളരെ നോർമലാണ്. പക്ഷേ ഇനി ആ പേടി വേണ്ട. കാരണം ഈ ഇടവേളകൾ, ഈ പോസുകൾ അതൊരു വീക്ക്നെസ് അല്ല. സത്യത്തിൽ നിങ്ങളുടെ സ്കോറ് കൂട്ടാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ പവറാണ്. അതെ, നിങ്ങളുടെ ഒരു സീക്രട്ട് വെപ്പൺ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം ഇടവേളകൾ എങ്ങനെ നമ്മുടെ ഫ്രണ്ടാകുമെന്ന് നോക്കും. പിന്നെ ശരിക്കും എന്താണ് ഈ നാച്ചുറൽ ഫ്ലുവൻസി എന്ന് മനസ്സിലാക്കും. നമ്മുടെ ആലോചിക്കാനുള്ള സമയം എങ്ങനെ സ്മാർട്ടായി ഉപയോഗിക്കാമെന്നും ചില അടിപൊളി പ്രാക്ടീസ് വഴികളും പഠിക്കും. പിന്നെ സാധാരണ വരുത്തുന്ന തെറ്റുകൾ എങ്ങനെ ഒഴിവാക്കാമെന്നും അവസാനം എങ്ങനെ നല്ല കോൺഫിഡൻസോടെ സംസാരിക്കാമെന്നും നോക്കും. റെഡിയല്ലേ? ഒന്നാമത്തെ പോയിന്റ്, ഇടവേളകൾ നിങ്ങളുടെ സുഹൃത്താണ്. എക്സാമിനർമാർ നിങ്ങളുടെ പോസുകളെ എങ്ങനെയാണ് കാണുന്നതെന്നറിയാമോ? അവർക്ക് അതൊരു സൂചനയാണ്, നിങ്ങൾ ഭാഷ നന്നായി കൈകാര്യം ചെയ്യുന്ന ആളാണോ അതോ വാക്കുകൾ കിട്ടാതെ ബുദ്ധിമുട്ടുകയാണോ എന്ന് മനസ്സിലാക്കാനുള്ളൊരു മാർഗം. സോ ഇതിനെ നമ്മൾ സ്മാർട്ടായിട്ട് ഉപയോഗിക്കണം. അടുത്തത് സ്വാഭാവികമായ സംസാരം അഥവാ നാച്ചുറൽ ഫ്ലുവൻസി. പലരും വിചാരിക്കുന്നത് നിർത്താതെ സംസാരിക്കുന്നതാണ് ഫ്ലുവൻസി എന്നാണ്. പക്ഷേ അതല്ല സത്യം. ശരിക്കുമുള്ള സംസാരമെന്ന് പറയുന്നത് വാക്കുകളുടെ ഒരു വെള്ളച്ചാട്ടമല്ല, അതിനൊരു ഘടനയുണ്ട്, ചിന്തകൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്തിയ ഒന്നാണത്. ഇവിടെയാണ് തോട്ട് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നത്. എന്താണിതെന്നല്ലേ? സിമ്പിളായി പറഞ്ഞാൽ നമ്മളൊരു ആശയം ഒറ്റ ശ്വാസത്തിൽ പറയുന്ന ഒരു ചെറിയ ഭാഗം. സാധാരണയായി രണ്ട് പോസുകൾക്കിടയിലായിരിക്കും ഈ തോട്ട് ഗ്രൂപ്പ് വരുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് കാര്യം പെട്ടെന്ന് മനസ്സിലാകും, നല്ല ക്ലാരിറ്റി കിട്ടും. ഇത് കണ്ടില്ലേ? ഒഴുക്കുള്ള സംസാരമെന്ന് പറയുന്നത് ഒരു നീണ്ട പ്രസംഗമല്ല. പകരം അത് പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള കുറേ ആശയങ്ങളാണ്. ഒരു മാലയിലെ മുത്തുകൾ പോലെ. ആ ഓരോ മുത്തിനെയും വേർതിരിക്കുന്ന ആ ചെറിയ ഗ്യാപ്പില്ലേ, അതാണ് നമ്മുടെ പോസുകൾ. ആ പോസുകളാണ് നമ്മുടെ സംസാരത്തിനൊരു ഭംഗിയും വ്യക്തതയും കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാം. ചിന്തിക്കാനുള്ള സമയം എങ്ങനെ നമുക്ക് മുതലാക്കാം? അതായത് വെറുതെ മടിച്ചു നിൽക്കാതെ നല്ലപോലെ ആലോചിച്ച് സംസാരിക്കുന്ന ഒരാളാണ് നമ്മൾ എന്നെങ്ങനെ കാണിക്കാം? അതിന് സഹായിക്കുന്ന ചില കിടിലൻ വാക്കുകളുണ്ട്. ഈ സ്ക്രീനിലേക്കൊന്ന് നോക്കിക്കേ. രണ്ട് തരം ഫില്ലേഴ്സ് കാണാം. ഇടതുവശത്തുള്ള "അം", "ആ" ഒക്കെ നമ്മൾ സ്ട്രഗിൾ ചെയ്യുകയാണ് എന്നൊരു ഫീലാണ് കൊടുക്കുക. എന്നാൽ വലതുവശത്തുള്ള "Well, that's a good question" എന്നൊക്കെ പറയുമ്പോഴോ കേൾക്കുന്നയാൾക്ക് തോന്നും, ഹോ, ഇയാൾ കാര്യമായി ആലോചിച്ചാണല്ലോ ഉത്തരം പറയുന്നതെന്ന്. കണ്ടോ ആ വ്യത്യാസം?
അപ്പോൾ ഈ സ്മാർട്ട് ഫില്ലേഴ്സ് ഓരോന്നിനും ഓരോ പ്രത്യേക ജോലിയുണ്ട്. Let me see അല്ലെങ്കിൽ let me think എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കാനൊരു നിമിഷമെടുക്കുന്നു എന്നവർക്ക് മനസ്സിലാവും. വെൽ എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ ഒരു ചിന്തയെ ഓർഗനൈസ് ചെയ്ത് പറയാൻ തുടങ്ങുകയാണെന്ന് സൂചന കൊടുക്കാം. I mean എന്ന് പറയുന്നത് പറഞ്ഞ കാര്യം ഒന്നുകൂടി ക്ലിയറാക്കാനോ തിരുത്താനോ ആണ്. പിന്നെ കൈൻഡ് ഓഫ് അല്ലെങ്കിൽ സോർട്ട് ഓഫ് ഉപയോഗിക്കുന്നത് ഒരു അഭിപ്രായം കുറച്ചുകൂടി മയപ്പെടുത്തി പറയാനാണ്. അപ്പോൾ തിയറിയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഇതെങ്ങനെ പ്രാക്ടിക്കലാക്കാം, ഈ പുതിയ ടൂൾസൊക്കെ എങ്ങനെ നമ്മുടെ സംസാരത്തിന്റെ ഭാഗമാക്കാം എന്ന് നോക്കാം. കുറച്ച് സ്മാർട്ട് പ്രാക്ടീസ് വഴികളുണ്ട്. ഓക്കെ, 4 സ്റ്റെപ്പുകളാണ് നമുക്ക് ഫോളോ ചെയ്യാനുള്ളത്. സ്റ്റെപ്പ് 1, ചോദ്യം നന്നായി കേൾക്കുക. അതിലെ തന്നെ ചില വാക്കുകളെടുത്ത് ഉത്തരം തുടങ്ങുക. അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ കുറച്ച് സമയം കിട്ടും. സ്റ്റെപ്പ് 2, ചെറിയ ചെറിയ സംഭാഷണങ്ങൾ, അതായത് സ്മോൾ ടോക്ക് നന്നായി പ്രാക്ടീസ് ചെയ്യുക. സ്റ്റെപ്പ് 3, ഷാഡോയിങ് ടെക്നിക്, അതായത് നേറ്റീവ് സ്പീക്കേഴ്സ് സംസാരിക്കുന്നത് കേട്ട് അതുപോലെ പറയാൻ ശ്രമിക്കുക. അവരുടെ ആ ഒരു താളവും ഇടവേളകളുമൊക്കെ ശ്രദ്ധിക്കുക. ആൻഡ് സ്റ്റെപ്പ് 4, സ്വയം റെക്കോർഡ് ചെയ്യുക, എന്നിട്ടത് കേട്ടു നോക്കുക. എവിടെയാണ് ഇംപ്രൂവ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും. ഇനി നമ്മൾ തീർച്ചയായും ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ. ഇത് ശ്രദ്ധിച്ചാൽ തന്നെ വലിയൊരു മാറ്റമുണ്ടാകും. പ്രധാനമായും 3 കാര്യങ്ങൾ. 1, ഒരേ ഫില്ലർ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്. ഉം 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 എന്ന് തുടർച്ചയായി പറയുന്നത് ഒഴിവാക്കണം. 2, ഒരു സംശയത്തോടെ ചോദ്യം ചോദിക്കുന്ന രീതിയിൽ ഫില്ലറുകൾ ഉപയോഗിക്കരുത്. വെൽ അങ്ങനെയല്ല, വെൽ എന്ന് ഉറപ്പോടെ പറയണം. മൂന്നാമത്തെ കാര്യം, സംസാരത്തിൽ വരുന്ന സ്വാഭാവികമായ ഗ്യാപ്പുകൾ എല്ലാം എന്തെങ്കിലും പറഞ്ഞ് അടയ്ക്കാൻ ശ്രമിക്കരുത്. ചില സമയത്ത് നിശബ്ദതയ്ക്കും അതിന്റേതായ ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ അവസാന ഭാഗത്തേക്കെത്തുകയാണ്. ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക. സംഭാഷണത്തിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലാണെന്ന് ഓർക്കുക. നിങ്ങളെടുക്കുന്ന ഓരോ ഇടവേളയും നിങ്ങളുടെ നിയന്ത്രണത്തിന്റെയും നിങ്ങളുടെ കഴിവിന്റെയും അടയാളമാണ്, അല്ലാതെ പേടിച്ചിട്ടല്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം മനസ്സിലുറപ്പിക്കുക. നിങ്ങളെടുക്കുന്ന തന്ത്രപരമായ ഇടവേളകൾ നിങ്ങൾക്ക് വാക്കുകൾ കിട്ടാത്തതുകൊണ്ടല്ല, അല്ല, മറിച്ച് ആ സാഹചര്യത്തിന് വേണ്ട ഏറ്റവും നല്ല വാക്കുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെന്നാണ് അത് കാണിക്കുന്നത്. ഇതൊരു വലിയ വ്യത്യാസമാണല്ലേ? അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്. ഇന്ന് നമ്മൾ പഠിച്ചതിൽ നിന്ന് ഏത് സ്ട്രാറ്റജിക് ഫില്ലറാണ് നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്? അത് വെൽ എന്നാണോ അതോ that's an interesting question എന്നാണോ? ഏതുമാകട്ടെ, ഇന്ന് തന്നെ അതൊന്ന് പറഞ്ഞു നോക്കൂ. കാരണം ചെറിയ മാറ്റങ്ങൾ പോലും വലിയ റിസൾട്ട് തരും. All the best.